ദേ ഇതേപോലെ വണ്ടികളിൽ റോഡ് സൈഡിൽ ഒരുപാട് കുഞ്ഞു കച്ചവടം നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതൊക്കെ വാങ്ങി കഴിക്കുന്നതിന് മുന്നേ എന്താണ് നിജസ്ഥിതി എന്നെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാ ഉള്ളേ?
അതായത് നമ്മളിപ്പോ ദാമ്പത്യ ബന്ധത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
ഒരുപാട് ബുദ്ധിമുട്ട്, ബലക്കുറവ്, ടൈമിംഗ് കുറവ്, താല്പര്യമില്ലാത്തത്, ആണും പെണ്ണിനൊക്കെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, പുറത്ത് പറയില്ല.
ആ ഉണ്ട് ഉണ്ട്, അതെ അതെ. ആ
അങ്ങനത്തെ ആൾക്കാർക്ക് പണ്ട് കാലത്തെ നമ്മൾ പാരമ്പര്യമായിട്ട് കുടിച്ചു വരുന്ന പ്രോഡക്റ്റ് ഫുഡ് ഐറ്റംസ് ആണ് ഈ നായ്ക്കൊരണ പരിപ്പിന്റെ പൊടി.
ആ നായ്ക്കരണ പരിപ്പിന്റെ പൊടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആ, ഇതാണ് സാധനം, നായ്ക്കൊരണ പരിപ്പ് പറഞ്ഞ ആ പരിപ്പ്.
ഓ, ഇതാണ് നായ്ക്കരണ പരിപ്പല്ലേ?
ഇതിന്റെ ഉള്ളിൽ ഇത് സംസ്കരിച്ചിട്ട് തോല് കളഞ്ഞിട്ടുള്ള ഇതിന്റെ പൊടിയാണിത്.
ആ
ആ പൊടിയാണ് ഈ സാധനം.
ആ പൊടിയാണ് ഈ സാധനം,
ആ, നായ്ക്കൊരണ പരിപ്പിന്റെ പൊടി.
നായ്ക്കരണ പരിപ്പിന്റെ പൊടി.
ഇത്
ഈ നായ്ക്കരണ പരിപ്പെന്ന് കേട്ടിട്ടുള്ള അല്ലാണ്ട് കാണാൻ അങ്ങനെ കിട്ടാറില്ല.
ആ കണ്ടില്ലേ, ആ ഇത് ചൊറിയുന്ന ഒരു സാധനം, അല്ലാതെ ആരും അതിനൊക്കെ താല്പര്യം കൊടുക്കില്ല.
ആ ചൊറിയുന്ന ഇത് നമ്മുടെ ഇത് കൃഷി ചെയ്ത്
ഇത് കൃഷിക്കാർക്ക് വാങ്ങണ നമ്മള്.
എവിടെ? ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ടോ കൃഷി?
കേരളത്തിൽ കുറവാണ്. ഒക്കെ ഹരിയാന, ബീഹാർ ആ ഭാഗത്താണ്, പഞ്ചാബ് ആ ഭാഗത്താണ് കൃഷി.
ആ ഭാഗത്താ, അവിടുന്ന് നമ്മൾ കളക്ട് ചെയ്യുന്ന.
അവിടുന്ന് കളക്ട് ചെയ്യും.
അതൊക്കെ പോട്ടെ, മുനീറിക്ക ഈ ഒരു ഫീൽഡിലോട്ട് എങ്ങനെ എത്തിപ്പെട്ട്?
ഇത് നമ്മൾ ഫീൽഡിൽ എത്തിപ്പെടില്ല, ഇത് പാരമ്പര്യമായിട്ടുള്ള തലമുറ തലമുറയായിട്ട് വരുന്ന ആ ആ അങ്ങനെയുള്ള അന്ന് കാലത്ത് ഇതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമല്ല.
പാരമ്പര്യമായിട്ട് ചെയ്യുന്ന തലമുറ തലമുറയായിട്ട് വാപ്പയായിരുന്നു, വാപ്പയും വാപ്പാന്റെ വാപ്പയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന. അല്ല, കിട്ടാനില്ല,
ഇപ്പൊ ഇത് കിട്ടാനില്ല. ഈ അന്ന് നായ്ക്കരാര് നമ്മളെ നാട്ടിൽ തന്നെ കിട്ടും.
കിട്ടും.
ആ, പിന്നെ കിട്ടാത്ത മുതൽ ഈ സഫേദ് മുസ്ലിയാണ്. ഈ സഫേദ് മുസ്ലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ കിട്ടൂല.
സഫേദ് മുസ്ലിം,
ഇത് സഫേദ് മുസ്ലി, വെള്ള സഫേദ് മുസ്ലി.
സഫേദ് മുസ്ലിം,
ഇത് കൗണ്ട് കൂടാൻ, ബീജത്തിലെ അണുക്കൾ കൂടാൻ, ചലനശേഷി ഇല്ലാത്ത ബീജം ഉണ്ടെങ്കിൽ അത് വർദ്ധിക്കാനൊക്കെയാണ് ഇത് പാല് കുടിക്കുന്നത്.
അതായത് കുട്ടികൾ ഇല്ലാത്തവർക്ക് ഈ ഒരു സഫേദ് മുസ്ലിം മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ബീജത്തിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം.
അതെ, സഫേദ് മുസ്ലി. ആ, ഇത് പാലില, ഇതാണ് ഇതിന്റെ പൊടി. ഇത് പാലിലിട്ട് തിളപ്പിക്കല.
ആ
ഇത് നമ്മൾ ഓരോ ടീസ്പൂൺ എടുത്തിട്ട് രാത്രി പാലിലിട്ട് തിളപ്പിച്ച് കുടിക്കാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടും.
ആ രണ്ടാഴ്ച കൊണ്ട് ഇതിന്റെ റിസൾട്ട് കിട്ടും. രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടും.
ഓക്കെ ഓക്കെ. അന്നേരം ഇത് ഞാനൊരു ഡൗട്ട് വെച്ചോട്ടെ, ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നത് പല നാട്ടിൽ നിന്നുള്ള പ്രേക്ഷകരായിരിക്കാം.
പിന്നെ ആ ആ മലപ്പുറം കൊണ്ടോട്ടി മുറിയിൽ.
ഇക്ക ഉള്ളത് ഇപ്പം മലപ്പുറത്തുമാണ്. ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണമെന്നുണ്ടോ?
ആ,
നിങ്ങൾ അയച്ചു കൊടുക്കുവോ?
അല്ലല്ല, വേണ്ട വേണ്ട, ഇത് അയച്ചു തരും. ഞങ്ങളെ നമ്പറിൽ വാട്സപ്പിൽ വന്നാൽ മതി, അഡ്രസ്സ് വിട്ട് തന്നാൽ മതി.
അയച്ചു തരും, വാട്സപ്പ് വന്നാൽ മതി.
ആ
ഇത് ഇക്ക വാപ്പയിൽ നിന്ന് നേടിയ അറിവ് വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ആ അതെ. ആ ആ പക്ഷെ അന്ന് അങ്ങനെ വണ്ടി കയറിയൊന്നുമില്ല.
ഇല്ല
അന്ന് നമ്മൾ ബസ്സിൽ കയറിയിട്ട് എവിടെയെങ്കിലൊക്കെ അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് വിൽക്കണ കാലാ.
ഇക്കല
ആ, ഇപ്പോഴാണ് ഇങ്ങനെ എല്ലാ ടൗണിലും ഏകദേശം എല്ലാ സ്ഥലത്തും നമ്മൾ പോയിട്ട്.
ഏതൊക്കെ സ്ഥലത്തൊക്കെയാ ഇപ്പൊ വണ്ടിയായിട്ട് പോകാറുള്ളത്?
ഇപ്പൊ അങ്ങോട്ട് എറണാകുളം തൊട്ടിട്ട് കണ്ണൂരിന്റെ ഇടയിലുള്ള എല്ലാ സ്ഥലവും
കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ ഈ സഫേദ് മുസ്ലിയുടെ പൊടി കഴിച്ചു കഴിഞ്ഞാൽ.
ആ ആ
അങ്ങനെ ഒരുപാട് പേർക്ക് ഉണ്ടായതായിട്ടുള്ള ആണോ
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആളുകൾ നമുക്ക് വിളിച്ചിട്ടാണ് ഇപ്പോൾ വാങ്ങണത്.
വാങ്ങുന്നത്?
ആ, അതായത് നമ്മളിത് വാങ്ങിയിട്ട് റിസൾട്ട് കിട്ടിയ ആളുകൾ അപ്പുറം അപ്പുറം പറയും.
പറയും,
അങ്ങനെ നമ്മൾ അറിയാത്ത ആളുകളൊക്കെ വിളിക്കും, ഫോൺ നമ്പർ വിളിക്കും.
ഫോൺ നമ്പർ വിളിച്ചു പറയും. ഇക്ക അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവിന് എല്ലാത്തിനും ഇംഗ്ലീഷ് മരുന്നുകളാണുള്ളത്.
ആ
അതിന് ഒരുപാട് പാർശ്വഫലങ്ങളുണ്ട്.
അതെ. ആ,
നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള
ഒരു പാർശ്വഫലമില്ല. ഇത് ഫുഡ് ഐറ്റംസ് പെട്ടാണ്, ഫുഡ് ഐറ്റംസ് പെട്ട എല്ലാം ഉണ്ട്.
ഫുഡ് ഐറ്റംസ് പെട്ടതാണ്. അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം നമുക്കുണ്ട്, എല്ലാം ഉണ്ട്, കാണും.
അല്ല, ഈ പാക്കറ്റ് തന്നെ കാണും, അതിന്റെ നമ്പർ നമ്മളെ ഫോൺ നമ്പർ എല്ലാം ഉണ്ട്. ഇത് ഫുഡ്
ഇത് അതുകൊണ്ട് ഇത് കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, ഒന്നുമില്ല.
ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
ഓക്കെ,
കിഴങ്ങാണ് ഇത്. സഫേദ് മുസ്ലിമാണ് ഈ സാധനം കണ്ടില്ലേ?
ഇത് കിഴങ്ങ കിട്ടും.
ഇത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഓ, തോട്ടം തന്നെ കാണാം.
തോട്ടം. ഇതൊക്കെ ഇതിന്റെയൊക്കെ കൃഷി എവിടെയാണുള്ളത്?
ഇത് ശരിക്കും ഹരിയാന, പഞ്ചാബ് ആ ഭാഗത്താ.
ഓക്കെ ഓക്കെ, അന്നേരം അവിടുന്ന് നമ്മൾ അവിടെ പോയി വാങ്ങുമോ?
നമ്മളെ കേരളത്തിലില്ല. അവിടെ കൃഷിക്കാരെടുത്തുനിന്ന് നമ്മൾ പാരമ്പര്യമായിട്ട് വാങ്ങണ.
ആ ആ ആ
അവരെ നമ്മളൊക്കെ തലമുറ മുമ്പേ നമുക്ക് തരുന്നതാണ്. നിങ്ങളിപ്പോ ആലപ്പുഴ എന്ന് വരല്ലേ, അങ്ങോട്ട് അവിടെ നിന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങനെ പോയി.
അതെ
നിങ്ങൾ ലോകം മുഴുവൻ കറങ്ങണ ബ്ലോഗർമാരല്ലേ, ഈ സാധനം കിട്ടില്ല.
അതെ അതെ, കിട്ടത്തില്ല.
അത് വില ഉണ്ട് ഇതിന്, ഇത്രയും വില, ഭയങ്കര വിലയാണ്.
അത് ഭയങ്കര വിലയാണോ അതിന്? വിലയാ.
അതേമാതിരി തന്നെയാണ് ഈ പന്ത് കളിക്കണ പോലെയൊക്കെ ജിമ്മിന് പോണ കുടിക്കണ സാധനം അശ്വഗന്ധം ഉണ്ടോ? അശ്വഗന്ധം എന്ന് പറഞ്ഞാൽ
അശ്വഗന്ധം കേട്ടിട്ടുണ്ട്. അശ്വഗന്ധം എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടുള്ള കാണാനും പറ്റിയിട്ടില്ല.
അശ്വഗന്ധം ഇവിടെ കിട്ടുന്ന ഈ വണ്ണുള്ളതാണ്
ആ ഓ, എവിടെ നമുക്ക് നാട്ടിൽ മേടിക്കാൻ കിട്ടും.
നാട്ടിൽ കിട്ടുന്നത്, അങ്ങാടി കടയിൽ കിട്ടുന്നത്.
അത് അങ്ങാടിക്കടയിലാണോ?
ഇത് ഒറിജിനൽ അശ്വഗന്ധം പറഞ്ഞാൽ ഈ വണ്ണമാണ്. ഇതാണ് അതിന്റെ പാക്കറ്റ്.
അതിന്റെയും പ്രോഡക്റ്റ് പൊടിച്ച് പാക്കാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
പാക്കാക്കണം.
അതും പാല് ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാമിനയ്ക്ക് എന്ത് കാരണമെങ്കിലും.
അതെ, സ്റ്റാമിന, മസിൽ പവർ, ഞരമ്പിന് പവർ, ബലക്കുറവൊക്കെ ഉള്ളവർക്ക് ഇത് മതി.
ആ ആ
ഇതേമാതിരി തന്നെ കുട്ടികൾക്ക് കൊടുക്കണ പിന്നെ വായ്ക്കപ്പൊടി ഇല്ലേ, ഞങ്ങളെ നാട്ടിൽ കണ്ണവായ്ക്ക എന്ന് പറയും.
വാഴയ്ക്കപ്പൊടി, കണ്ണമ്പാഴ എന്ന് പറഞ്ഞ കദളിപ്പഴമാണോ?
അല്ല, ചെറിയ കണ്ണവായ പല ഭാഗത്തും ഒരു പല പേരിൽ അറിയപ്പെടും.
അല്ല, കണ്ണമ്പാഴ. ആ പേരാണ് ചെറുത്.
ഇത് ചെറുത് ചെറുത്.
ഓ, അതിന്റെയും പൊടിയുണ്ട്.
പിന്നെ അതേമാതിരി തന്നെ കുട്ടികളാണ് 6 മാസം തൊട്ടിട്ട് കുട്ടികൾക്ക് ചോറൊന്നും കൊടുക്കൂല.
അത് കുട്ടികൾക്ക് വെയിറ്റ് ഒക്കെ ഉണ്ടാകാനായിട്ടല്ലേ? ആ, അതറിയാം അറിയാം. ആ
ആ സമയത്ത് നമ്മൾ ഇത് പച്ചവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കുറുക്കിയാക്കി കൊടുക്കും, കുറുക്കിയിട്ട് കൊടുക്കും.
കൊടുക്കും. ആ ആ
6 മാസം കഴിഞ്ഞിട്ട് 1 വയസ്സിന്റെ ശേഷമാണെങ്കിൽ ഇത് പാലിൽ കൊടുക്കാം.
കൊടുക്കാം,
പാലിൽ ചെറിയ കുട്ടികൾക്ക് 6 മാസമൊക്കെ കുട്ടികൾക്ക് പാലിൽ കൊടുത്താൽ ദഹിക്കൂല.
തേക്കൂല, കൊടുക്കാം.
അപ്പൊ പച്ചവെള്ളത്തിൽ കുറുക്കിയാൽ മതി.
ഓക്കെ ഓക്കെ.
1 വയസ്സിന്റെ മേലെയാണെങ്കിൽ പാലിട്ടിട്ട് കുറുക്കി കൊടുക്കും.
അന്നേരം വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കുള്ള പ്രോഡക്റ്റും ഉണ്ട്.
കുട്ടികൾക്കുള്ളുണ്ട്. പിന്നെ ഇതേമാതിരി തന്നെ നമ്മൾ കൂവപ്പൊടി ഇതൊക്കെ ഉൾപ്പെടെ ഇപ്പോഴും ഉണ്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ, നമ്മളൊക്കെ ഉണ്ടാക്കണതാണ് കൂവപ്പൊടി.
ഇനി അടുത്ത സാധനം എന്ന് പറയുമ്പോൾ കൂവപ്പൊടി. കൂവപ്പൊടി, കൂവപ്പൊടി ഒന്നും ഇപ്പം
അതായത് ആറോ റൂട്ട്, അതായത് ഈ മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, അൾസർ, അതിനൊക്കെ ഏറ്റവും നല്ല വെള്ളത്തിൽ തിളപ്പിച്ച് പാലിൽ തിളപ്പിച്ചൊക്കെ കുടിക്കാം. പിന്നെ ഇതുണ്ട് സലാം പാഞ്ച ഉണ്ട്. അതായത് തീരെ കൗണ്ട് ഇല്ലാത്തവരുണ്ടാവും.
സലാം പാഞ്ച. അതെ അതെ, ഒത്തിരി ആനകൾ നേരിടുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഇപ്പൊ കൗണ്ടില്ലായ്മ.
അവർക്ക് 10-20 കൊല്ലമായിട്ട് കുട്ടികളില്ലാത്തവരുണ്ടാവും.
അതെ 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 അതെ.
ഉള്ളതിൽ അണുക്കൾ ജീവനുള്ള ഉണ്ടാവില്ല, ചലനശേഷി ഉണ്ടാവില്ല.
ആ അതെ, ചലനശേഷി കുറവായിരിക്കും.
അതുകൊണ്ട് നമ്മളിത് പൊടിയാക്കിയിട്ട് അതിനുള്ള പ്രത്യേകമായിട്ടുള്ള പൊടി കൊടുത്തിട്ടുണ്ട്.
അതിന്റെ പൊടിയുള്ള പാക്കറ്റ് ഒന്ന് കാണിക്കാമോ?
അതിന്റെ പൊടിയുണ്ട്
അതിനെന്താ പറയുന്നത്? സലാം
സലാം പാഞ്ച. ഇത് കറ്റാർവാഴ കൊണ്ട് ഉണ്ടാക്കുന്ന എണ്ണ. കേരളത്തിൽ കറ്റാർവാഴ എണ്ണ എന്നിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ആണോ?
വീട്ടിലെല്ലാവരും ഉണ്ടാക്കും കറ്റാർവാഴ എണ്ണ, നിങ്ങളും ഉണ്ടാക്കും, എല്ലാ വീട്ടിലും ഉണ്ടാക്കും. മാർക്കറ്റിൽ ഇത് വിൽക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ
അടുത്ത സാധനം മുനീർക്കാന്റെ കറ്റാർ വാഴയാണ്. ഇത് എന്തിനൊക്കെയാണ് ഗുണമുള്ളത് ഇക്കാന്ന് പറയും.
കറ്റാർവാഴ എണ്ണ ഇത് മുടി കൊഴിച്ചില് താരനൊക്കെ ഉണ്ടെങ്കിലും മുടി വളർച്ച കമ്മിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വളരും.
ആ ആ
ഇത് അതേമാതിരി തന്നെ നമ്മൾ മുഖത്തിട്ടണ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ,
ആ ആ ഒറിജിനൽ കസ്തൂരി മഞ്ഞള്, മായമില്ല, മന്ത്രമില്ല, മായ ജാലമില്ല.
ഒറിജിനൽ കസ്തൂരി ഒന്നുമില്ല, നമ്മളെ കൃഷിയാണ്. കറ്റാർവാഴ ജെല്ല് ഇപ്പൊ നിങ്ങൾ ഷോപ്പിലൊക്കെ കിട്ടും. ഇത് ഫ്രിഡ്ജിൽ വെക്കണം.
ആ ആ ആ കറ്റാർ വാഴ ജെല്ല്.
ഫ്രിഡ്ജിൽ വെക്കണം. അതായത് പുറത്ത് വെച്ചാൽ കേട് വരും. അതായത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ ഐസാക്കിയിട്ട് വിട്ടുകൊടുക്കുക ചെയ്യാം.
ഓ, ഇത് വെച്ച് വേണം ഉപയോഗിക്കാൻ. ആ ആ
ആ വീട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം.
പിന്നെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകളുള്ളത്?
പിന്നെ ഇതുകൊണ്ട് തന്നെ ഞങ്ങൾ സോപ്പൊക്കെ ഉണ്ട്, സോപ്പുകളൊക്കെ ഉണ്ട്.
സോപ്പൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റംസ്.
മെയിൻ ആയിട്ടുള്ളത്
അന്നേരം നിങ്ങൾക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മുനീറിക്കയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോക്കകത്ത് കൊടുത്തേക്കാം. കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൊറിയർ ആയിട്ട് എവിടെ വേണേലും, ഇന്ത്യയിലോ വിദേശത്തോ അയക്കും.
ഇന്ത്യയിൽ എവിടെയും വിദേശത്തേക്കും അയക്കും, വിദേശത്തേക്കും അയക്കും. ഓ
എവിടെ വേണേലും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അന്നേരം മുനീറിക്ക ഓക്കെ, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
ഓക്കെ, ഇത്രയും കാലം ആലപ്പുഴയിൽ നിന്ന് ഈ വഴിക്ക് വന്നപ്പോ എന്നെ കണ്ടുകിട്ടിയല്ലോ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുനീറിക്ക. ഓക്കെ, ഇനിയും കാണാം ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
Okay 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 okay.